Mahalakshmi സീരിയലിന്റെ പുതിയ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ സാഗറിന്റെ അടുത്ത് നിന്ന് മേഘനാഥനാണ് മഹാലക്ഷ്മിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതെന്നുള്ള വിവരങ്ങൾ അറിഞ്ഞിട്ട് കണ്ണനും മഹാലക്ഷ്മിയും മേഘനാഥന്റെ വീട്ടിൽ ചെന്ന് മേഘനാഥനെ ഒരുപാട് വഴക്ക് പറയുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മേഘനാഥന് ഒന്നും കൂടിയും കണ്ണനോടും മഹാലക്ഷ്മിയോടും ഭയങ്കര പകയാവും കേട്ടോ. അപ്പോൾ കണ്ണൻ തീർത്ത് പറയുന്നുണ്ട്, ഇത്രയും വൃത്തികെട്ട സ്വഭാവമുള്ള നിനക്കൊരിക്കലും ഞാൻ എന്റെ സഹോദരി മഞ്ജുവിനെ വിവാഹം കഴിച്ചു തരില്ല. ഇനി നീ ആ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. അതുപോലെ തന്നെ എന്റെ ജ്വല്ലറിയിലെയും സ്ഥാപനങ്ങളിലെയും മേൽനോട്ടങ്ങളിൽ നിന്നെല്ലാം ഞാൻ നിന്നെ ഒഴിവാക്കുകയാണെന്നൊക്കെ പറയൂ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മേഘനാഥനും അവന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര ദേഷ്യമാവും കണ്ണനോടും മഹാലക്ഷ്മിയോടും. മഹാലക്ഷ്മിയും കണ്ണനും അവിടുന്ന് പോയി കഴിഞ്ഞതും വാമദേവൻ പ്രതാപനെ ഫോൺ ചെയ്യാൻ കേട്ടോ. പ്രതാപനെ ഫോൺ ചെയ്ത് വിവരങ്ങളൊക്കെ പറയുമ്പോൾ പ്രതാപൻ പറയും, വാമേട്ടൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാമെന്ന് പറയും. ഉടനെ പ്രതാപനും വാമദേവനും കൂടെ കൂടി നേരിട്ട് കണ്ടിട്ട് വാമദേവൻ പറയുന്നുണ്ട്, ഇനി മഞ്ജുവിനെ മേഘനാഥന് കല്യാണം കഴിക്കാൻ പറ്റില്ല, കണ്ണൻ അതിന് സമ്മതിക്കില്ല. അത് മാത്രമല്ല അവന്റെ ജ്വല്ലറിയിലെ മേൽനോട്ടത്തിൽ നിന്നൊക്കെ മേഘനാഥനെ മാറ്റിയിട്ടുണ്ട്. ഇതിന് നമ്മൾ എത്രയും പെട്ടെന്നൊരു പ്രതിവിധി കണ്ടെത്തണം. മഹാലക്ഷ്മിയോ കണ്ണനോ ആരെങ്കിലും ഒരാൾ മരിച്ചാലാണ് ഇതിന് പ്രതിവിധി ഉണ്ടാവുള്ളൂ എന്നൊക്കെ വാമദേവൻ പ്രതാപനോട് പറയുമ്പം വാമേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇനി നമ്മൾ അങ്ങനെ ഒരു നീക്കമാണ് നടത്താൻ പോകുന്നത്. ഞാനാണല്ലോ മഹാലക്ഷ്മീനെ കണ്ണന്റെ വീൽ ചെയർ ഉന്താനായിട്ട് കമലേശ്വരത്തിലേക്ക് പറഞ്ഞു വിട്ടത്. ഞാൻ തന്നെ അതിനുള്ള പ്രതിവിധിയും കണ്ടെത്തിക്കോളാം. എന്റെ കുഞ്ഞിന്റെ മുഖം കറക്കുന്നതോ എന്റെ കുഞ്ഞിന്റെ കണ്ണ് നിറയുന്നതോ എനിക്ക് സഹിക്കാൻ പറ്റില്ല. മഹാലക്ഷ്മിയും കണ്ണനും കാരണം എന്റെ കുഞ്ഞിന് ഒട്ടും സന്തോഷമില്ല എന്നൊക്കെ പറഞ്ഞ് വാമദേവനെ സമാധാനിപ്പിച്ച് വിടുന്നുണ്ട് കേട്ടോ. ഇനി പ്രതാപൻ മിക്കവാറും കണ്ണനെയോ മഹാലക്ഷ്മിയോ കൊല്ലാൻ ശ്രമിക്കും. അപ്പം അതിൽ വന്ന് പെടുന്നത് ഉണ്ണിയോ കരുണയോ ദുർഗയോ ആരെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ പ്രൊമോ റിവ്യൂ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ അടുത്ത പ്രൊമോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.